ആ, നമസ്കാരം. അത്
അത്
നിങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു? അയ്യോ, കഴിച്ചു
അവിടെ
കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞല്ലേ? ആ ശരി.
ചായ കുടിച്ചോ?
ആ കഴിച്ചു കഴിച്ചു. ആ, അവിടെ കോഴിക്കോടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
ആ, കോഴിക്കോട്
ആ, മിനിസ്റ്ററായിരുന്നല്ലേ? അപ്പൊ എന്താണ് ഇപ്പൊ നമ്മള് ലീവ് തന്നെയാണോ?
ലീവാ.
ലീവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടില്ല.
ലീവാണല്ലേ? ആണല്ലേ?
കഴിഞ്ഞിട്ട്
അല്ല, അവിടെ എത്ര വർഷമായി?
6 വർഷമായി.
6 വർഷം. ഇന്ന് ഒരു ഇതായോ? അല്ല, ഇനിയും റെസ്റ്റ് എടുക്കേണ്ടി വരുമോ?
ആ,
റെസ്റ്റ് തന്നെയാ. രണ്ടാഴ്ച മൂന്നാഴ്ച റെസ്റ്റ് എടുക്കണം.
റെസ്റ്റ്.
അല്ല, ഇനി ഒരു ഓപ്പറേഷൻ കൂടി ഉണ്ട്. കമ്പി ഇട്ടിരിക്കും ഇപ്പൊ കാലില്.
അയ്യോ,
അതെന്താ
എന്തമ്മോ,
രണ്ട് കാലിലുണ്ട്, രണ്ട് കാലിലും പൊട്ടുണ്ട്. ഇതിലാണ് കൂടുതൽ പൊട്ട്.
അതോ? ശരി.
ഇനി ഒരു ഓപ്പറേഷൻ.
ആ, അതാണല്ലേ.
അപ്പൊ എന്തായാലും ഒരു 6 മാസം പിടിക്കൊന്ന് നേരെ.
ശരി ശരി. എന്താ ചെയ്യല്ലേ? അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ എങ്ങനെയാണ്?
ആ, ഇനി വീട്ടിൽ പോയിട്ട്
ഇതിനു മുമ്പ് ഞാൻ 2 തവണ വന്നിരുന്നു. പക്ഷെ അന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ ആ ഫസ്റ്റത്തെ ന്യൂസ് വന്നപ്പോ ഒരു സന്തോഷം തോന്നിയല്ല വന്നല്ലോ. അപ്പൊ ജോബ് പക്ഷെ ഇനിയിപ്പോ നമ്മൾ ഇത്രയും ദിവസം ലീവ് റെസ്റ്റ് ഒക്കെ എടുക്കുമ്പോ
അവര് കുഴപ്പമില്ല. ഇന്നലെ വന്ന് കണ്ടിരുന്നു. മിനിസ്റ്ററിന്റെ ആൾക്കാരൊക്കെ വരും
കണ്ടിരുന്നല്ലേ? അവസ്ഥ അറിയാലോ അവർക്കില്ലേ? ഇതിപ്പോ എങ്ങനെ ഗവൺമെന്റ് ജോബിന്റെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഗവൺമെന്റ്.
പറയുന്നുണ്ട്. ഉറപ്പാക്കുന്നൊക്കെയാ പറഞ്ഞേ.
ഏ
ഉറപ്പാക്കുന്നൊക്കെയാ പറഞ്ഞത്.
ആ എന്നാ നമുക്ക് ആ ഓക്കെ. ഞാൻ അന്ന് തന്നെ നോക്കിയിരുന്നു, പക്ഷെ എനിക്ക് ഇവരെ നമ്പർ കിട്ടിയില്ല. അല്ല, പിന്നെ ആ അവസ്ഥയിലാണോ എന്നുള്ളത് നമ്മൾ നോക്കണല്ലോ. ICUലൊക്കെ ആണെങ്കിൽ അതുണ്ടല്ലോ. ഇപ്പൊ എനിക്ക് ഇന്നലെയാണ് നിങ്ങളെ നമ്പർ കിട്ടിയത്. ഞാൻ ഇന്നലെ ഇവിടെ വീണ്ടും ഇപ്പൊ മൂന്നാം ഘട്ടമാണ് ഇവിടെ കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നത്. ഇന്നലെ കുറച്ച് ഫാമിലീസൊക്കെ ചെയ്തു. ഇന്നിപ്പോ ഞങ്ങൾക്ക് കുറച്ച് ഫാമിലി കൂടി ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും വ്യക്തിപരമായ എന്തെങ്കിലും ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ടതുണ്ടോ?
ഇപ്പൊ അങ്ങനെ ഉണ്ട്.
കുഴപ്പമൊന്നും അല്ല. ഞാൻ
വന്ന് കണ്ടതിൽ തന്നെ ഭയങ്കര സന്തോഷം.
ആ അതെ അതെ അതെ. നിങ്ങളൊക്കെ എങ്ങനെയാ ഇവരായിട്ടുള്ള?
അത് ചേച്ചിന്റെ
ചേച്ചി,
ആ അതല്ലേ, ശരി
ഏട്ടൻ.
ഞാൻ അമ്മേന്റെ ചെറിയ മോളാണ്.
ആണ്. ആ, നിങ്ങളെ പേരെന്താ? അരുണ. ആ ശരി.
അത്
അത് മാമൻ.
ആ അതല്ലേ, ശരി ശരി.
എന്റെ
ഈ ലാവണ്യ എന്ന് പറയുന്ന ആരാ നിങ്ങളെ?
അനിയത്തിയാണ്,
ചേച്ചിയുടെ
ചെറിയ
ചേച്ചി.
ആണല്ലേ. എനിക്ക് ഒരാൾ അവരുടെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ എനിക്ക് അവരുടെ നമ്പർ തന്നിരുന്നു.
അവർ നവോദയയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇന്നലെ.
ആ, നമ്മൾ വർക്ക് ചെയ്യാല്ലേ.
ഇന്നലെ പോയേ ഉള്ളൂ. അല്ല.
തിരിച്ച് ഈ വാടക വീട്ടിൽ വന്ന ആളുകൾക്ക് നമ്മുടെ ഫേസ്ബുക്ക് വരാറുണ്ടോ, നോക്കാറുണ്ടോ? ആ, അതെ അതെ. അപ്പൊ നമ്മളെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അടുക്കള സാധനങ്ങളായാലും ചിലർക്ക് കട്ടില്, കിടക്ക, അലമാറ, സാധനങ്ങളാണ് മേടിച്ചു കൊടുക്കുന്നത്. പൈസയായിട്ട് കൊടുക്കാതെ അതാണല്ലോ കാണുന്നുണ്ടല്ലോ അല്ലേ?
കണ്ടിട്ടുണ്ട് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണുന്നുണ്ട്.
അപ്പൊ നമ്മളിപ്പോ ഇന്നലെ പോയപ്പോഴും കട്ടിലും കിടക്കയും കൂടുതലും ആൾക്കാരും അല്ലെങ്കിൽ സ്ത്രീകൾ കുറെ അടുക്കള സാധനം ചോദിക്കും അല്ലേ? കുറച്ചുകൂടെ നല്ലതാണല്ലോ, പൈസ കൊടുക്കുന്നേക്കാൾ നല്ലല്ലേ അവർക്ക് എന്താണോ ആവശ്യം അത് കൊടുക്കുന്നത്. ചോദിക്കാനത്. പക്ഷെ ആ കുട്ടി ഇപ്പൊ ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ടാവും അല്ലേ?
ആ,
ആ, പോയി.
നേരിട്ട് വേറെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ പഠിക്കുന്നതിലോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
അവരെ അച്ഛനും അമ്മയും
ഇല്ല, എല്ലാരും.
അനിയൻ.
ആണല്ലേ?
ഇത് മൂന്ന് ഫാമിലിന്റെയാണ്, മൂന്ന് ഫാമിലിന്റെ എല്ലാവരും.
അപ്പൊ ഇപ്പൊ ആ കുട്ടി ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? എല്ലാരും പോയിട്ടുണ്ടല്ലേ? ഈ കുട്ടി മാത്രമേ ഇങ്ങനെ രക്ഷപ്പെട്ടത്? അന്ന് അവിടെ ഉണ്ടായിരുന്നോ?
അവര് അവിടെയാണ്, ക്യാമ്പിന് പോയിട്ടുണ്ട്.
ആ, ഇടുക്കിയില് ക്യാമ്പിന് പോയത്, NCCന്റെ ക്യാമ്പ്.
ആ, അതായിരുന്നു. ആ, അങ്ങനെ അത് വന്നതല്ലേ. ശരിക്കും അന്ന് എന്താ അവിടെ സംഭവിച്ചിരുന്നത്? നമ്മുടെ അല്ല വെരി ഫസ്റ്റ് ആ ദിവസങ്ങളിൽ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അതല്ല നിങ്ങൾ ന്യൂസ്?
ഇല്ല, ഞങ്ങളെല്ലാവരും വർക്കിംഗ് സ്ഥലത്തായതുകൊണ്ട് ഞങ്ങൾ മാത്രം
ഇല്ല, ഞങ്ങളാരും
ആ, അതുകൊണ്ടാണ് അങ്ങനെ വന്നതല്ലേ.
രക്ഷപ്പെട്ടു. ബാക്കി എല്ലാവരും വീട്ടിലാണ്.
ആ, അതെല്ലാരും അങ്ങനെ പോയതല്ലേ. ശരി ശരി. അറിഞ്ഞിരുന്നോ? അല്ല, അന്ന് അങ്ങനെ ഗവൺമെന്റ് എന്തെങ്കിലും ഇത് തന്നിരുന്നോ അവിടെ നിൽക്കരുതെന്ന് അങ്ങനെ?
ഇല്ലല്ല, മുന്നറിയിപ്പൊന്നുമില്ല.
ഇല്ല, മുന്നറിയിപ്പ് ഒന്നും നമുക്ക് തന്നിട്ടില്ല.
മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഞാന് മുണ്ടക്കൈ പോയപ്പോ എന്നോട് ഒഫീഷ്യൽസ് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞെങ്കിലും ആളുകൾ വാശി പിടിച്ച് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
ഇല്ല, മുണ്ടക്കൈയിൽ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ഏരിയയിൽ പറഞ്ഞിട്ടുണ്ടാവില്ല.
ഏരിയയിൽ പറഞ്ഞു.
നമ്മുടെ സ്കൂളിന്റെ തൊട്ട് മേലെ തന്നെയാ വീട്.
ആണല്ലേ? ആ, അങ്ങനെ.
സാർ അവിടെ പോയിട്ടുണ്ടോ?
ആ, ഞാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ആ, സ്കൂളിന്റെ തൊട്ട് മേലെ തന്നെ.
അതെ അതെ, ഞാൻ ആ സൈഡിലൊക്കെ പോയിട്ടുണ്ട്.
അപ്പൊ അവിടെ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലല്ലേ? അല്ല, ഞാൻ പോയപ്പോ എന്നോട് ഇങ്ങനെ പറഞ്ഞ ഞങ്ങള് കൃത്യമായിട്ട് പറഞ്ഞു, അവര് പോകാത്തതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാന്നാണ്.
മുണ്ടക്കൈയിൽ പറയും, കാരണം എല്ലാ പ്രാവശ്യവും പൊട്ടുന്നതാ മുണ്ടക്കൈ ഭാഗത്ത്.
എല്ലാ പ്രാവശ്യം പൊട്ടാറുണ്ട്.
എല്ലാ പ്രാവശ്യവും പൊട്ടുന്നത്. അപ്പൊ അവിടെ പറയും.
പക്ഷെ ഇത് ഹെവിയായി വന്നു എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
അന്ന് റേഞ്ച് ഇല്ല, കറണ്ട് ഇല്ല, നെറ്റ്വർക്ക് ഇല്ല, രാത്രി 1:30.
ഒന്നും ഉണ്ടായില്ല. നിങ്ങൾക്ക് ജോലി ഉണ്ടോ?
ഞാൻ ലാബിൽ വർക്ക് ചെയ്യും.
ആ, എന്താ മോളെ, എൻ്റെ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ.
ആ, സേവ് ചെയ്തു.
എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എപ്പോഴായാലും അറിയിച്ചോളൂ. അപ്പോൾ ഭാവിയിലായാലും നമ്പർ ഒന്ന് പാസ് ചെയ്തോളൂ. എനിക്ക് അറിയില്ല എന്താ ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത്, അതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങളെ ബന്ധുവെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോട് ചോദിക്കാമല്ലോ.
ഞങ്ങൾ കൊടുക്കുന്നതാണ്.
അതന്നെയാണ് ആവശ്യം വിചാരിച്ചു. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചോളൂ. ഇപ്പൊ 2 ദിവസം ഇവിടെ ഉണ്ടാവും. അതല്ലെങ്കിൽ ഞാൻ വീണ്ടും പറയാം, എനിക്ക് ഓരോ പ്രോഗ്രാംസ് കിട്ടും. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ഒന്ന് രണ്ട് ഒരു ഓൺലൈൻ ഇന്റർവ്യൂ ഇതെല്ലാം കിട്ടി. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. ഞാൻ അപ്പൊ ശരി.